ആകാശദീപങ്ങൾ സാക്ഷി.
ഡേയ്, നീ വന്ന നീ പറ്റിച്ചിട്ട് വന്നല്ലേ?
ഏ? ആ, വന്ന്. ഞാൻ തന്നെ പറ്റിക്കണ കേട്ടാ.
അച്ഛാ അച്ഛാ അച്ഛാ. അപ്പൊ നിന്നെ വിശ്വസിക്കാൻ കൊള്ളാം.
എന്തോന്നാട്ടാ പറഞ്ഞേ?
നിന്നെ വിശ്വസിക്കാൻ കൊള്ളാന്ന്.
ആദ്യമായിട്ടാണ് ഒരാൾ ഇങ്ങനെ പറയണ.
നീ വന്നല്ലേ?
ആ വന്ന.
ഞാൻ പറഞ്ഞില്ലേ സാധനം ചുമ്മാ കളിപ്പിക്കാതെ സാധനം ഇങ്ങോട്ടിട്ട്.
എന്ത് സാധനം? എന്തോ സാധനമാ എന്റെ പൊന്നാമ, ഇത് പൈങ്കിളിക്കാൻ കൊച്ചിന് മേടിച്ച ഗിഫ്റ്റാണ്.
അത് നീ കൊണ്ടു കൊടുക്കടാ.
ആ ഇതെന്താ
ഏ എന്താ കയറി പോടാ അത്.
മാമ? ഇതേ
ആ പിന്നെ
ഇത്
എന്ത് എന്ത് ഏ
ഏ എടപെട എടപെട.
ഏ ഞാൻ എവിടെയെങ്കിലും പോട്ടെ, നിനക്കെന്ത്? ഏ എന്തിടാ? ഏ നീ എവിടെ എന്റെ കൂടെ വരണത്? ഏ എന്റെ കൂടെ ഒന്നും വരണ, നീ വേറെ കൊണ്ടെങ്കിലും പോ.
ശുങ്കടി ശുങ്കരി കമ്മണി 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 ശുങ്കടി ശുങ്കടി. ദാ പുറകിലിരിക്കാതെ ഇവിടെ വന്ന് നിൽക്ക്. കോങ്കണ്ണ് വരും അവള് നിന്നെ നോക്കി കഴിഞ്ഞാ.
കോങ്കണ്ണെന്ന് വെച്ചാ?
കോങ്കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണിങ്ങനെ വല്ലാതെ നോക്കുമ്പം ഒരുമാതിരിയാവും. നിനക്കും ഇരിക്കട്ടെ കുറച്ച് പൗഡർ. നിനക്കും കണ്ണും മൂക്കും എഴുതി തരട്ടെ. അയ്യോ അയ്യോ അയ്യോ, ഇത് എന്തുവാ എടുത്ത് വായിലിടുന്നേ? കണ്ണൻ ചേട്ടൻ ഓടിച്ചെന്ന് ഇത് അവിടെ കൊണ്ട് വെച്ചിട്ടോ. ഇത് കൊടുക്കാം നമുക്ക് കണ്ണൻ ചേട്ടന്റെ കയ്യില്. ഏ ആ സുമൻ അന്വേഷിച്ചാണോ നീ?
കിളി കിളി. ആ അല്ല, ഞാൻ മാമനെ കാണാൻ വേണ്ടി വന്ന.
ഷോ, ദാ അർണേഷ് മാമ വന്നിരിക്കുന്നു ബാബനെ കാണാൻ.
കിളി ചക്കര എന്തൊക്കെയാണ്? ചെറിയൊരു ഗിഫ്റ്റേ.
ഏ, നിനക്ക് എന്നോട്ട് ഉത്തരവാദിത്തമൊക്കെ വന്നു തുടങ്ങിയേ?
അങ്ങനെയൊന്നുമില്ല, ഒരു മുന്നൂറ് രൂപയുടെ കച്ചവടം നടന്നു. എങ്ങനെ നടന്നു ഒരു പിടുത്തമല്ല.
ഓ എടാ ഇതൊന്നും വേണ്ടായിരുന്നു, ഇവള് ഇതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല ഇത് വെച്ച് കളിക്കാൻ.
ആ വലുതാകുമ്പോ കളിച്ചോളും അല്ല കട.
ഇതാ അർണേഷ് മാമൻ കൊണ്ടുവന്ന നിനക്ക് കൊങ്ങ കുഞ്ഞിനെ. എന്നാ എന്നാ വെച്ചോ, ഇപ്പൊ കറക്റ്റ് ആയി വിട്ടു വരും. എടാ നിനക്ക് ചായ ഇടാൻ ഇവിടെ ആരും ഇല്ലല്ലോടാ.
പാല് കിട്ടിയാലും മതി.
പാലാണെങ്കിലും ഇവിടെ ഇടാൻ ആളില്ല.
ആ
അമ്മ വെളിയിലോട്ട് അങ്ങോട്ട് പോയിരിക്കുക. എടാ അച്ഛനും ചേട്ടനും അവിടെ എവിടെയോ ഉണ്ട്.
അവര് പുറകിലുണ്ടായിരുന്നല്ലോ.
പറമ്പിലാണോ?
ആ ആണെന്ന് തോന്നുന്നു.
ആ അവരെ വിളിച്ചിരുന്നു. വേണോ ഇപ്പൊ നിനക്ക് വല്ലോ?
ഏ എനിക്കൊന്നും വേണ്ട.
ഓഹോ കൊച്ചിനെ കരയിപ്പിച്ചാതെ.
പൈങ്കിളി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ.
ഓ
നമ്മളെ മാമനും ചേട്ടനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അവരൊന്നും ഒരു പ്രശ്നമില്ലല്ലോ.
പ്രശ്നമില്ലേ?
ഓ
അവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യമാണോ അതോ സ്നേഹമാണോ?
അതിന് നിനക്ക് എന്തിനാ സംശയം? ദേഷ്യം.
ദേഷ്യമാണല്ലേ?
ആ ഇപ്പൊ തീർന്നില്ലേ?
എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു. ആ തീർന്നിട്ട്.
ഇങ്ങോട്ട് വാടാ.
അച്ഛാ ഇവന് ചായ വല്ലതും ഇട്ട് കൊടുക്കോ?
ഏ ആ അവനും ചായ ഞാൻ ഇട്ട് കൊടുക്കാം, നീ വാ. ഇടാ
എന്തോ
ഇങ്ങോട്ട് എടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
ഏ എന്തോ മാമ എന്തോന്ന്?
ഏ നീ ഏ നീ എത്ര എന്നെ മണ്ടനാക്കാന്ന് വിചാരിച്ചടാ?
മാമനെ ഞാൻ എന്തിനു മണ്ടനാകണോ?
ഏ
ഏ
ഡേയ്, നീ അച്ഛൻ കൂടിയ കുപ്പി കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് എന്തോടെ കൊണ്ട് കൊടുത്തേ?
എന്തോന്നൊക്കെ മാമ പറയണ?
ഡേയ്, നീ കൊണ്ടുവന്ന കവറിനകത്ത് എന്താണെന്ന് അറിയാമോ?
ആ അതറിയാ, പൈങ്കിളിയുടെ കൊച്ചിനെ ഞാൻ കൊണ്ടുവന്ന ഗിഫ്റ്റ്.
എന്തത്? ഈ അതല്ല, മറ്റേ കവറിനകത്ത് എന്താണെന്ന്.
ആ അതെന്താന്നറിയുന്ന?
എടാ എടാ നീ എന്താണെന്ന് ഓർമ്മയില്ലടാ. പറടാ എടാ, എന്താണെന്ന് പറടാ പറടാ പറടാ.
മാമ മാമ നുള്ളല്ലേ, ഞാൻ പറയാം, ഓർമ്മ വന്ന്.
പറ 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 പറ.
അതെ, നമ്മളെ മണിമാമനെ മരുന്നുണ്ടാക്കണമെന്ന് പറഞ്ഞ് അതിന്റെ കൊണ്ടുവന്ന ഗോമൂത്രമാണ്.
ആ ആ ആ എന്നിട്ട്? എടാ മഹാപാപി, നീ എനിക്ക് റഷ്യൻ സാധനം സ്കോച്ച് തരാന്ന് പറഞ്ഞ് ഗോമൂത്രം കൊണ്ട് തന്നെ പറ്റിക്കാന്ന് വിചാരിച്ചടാ.
മാമ എന്തോന്ന് പറഞ്ഞ?
എടാ എടാ റഷ്യൻ സ്കോച്ച് തരാന്ന് പറഞ്ഞ് ഗോമൂത്രം കൊണ്ട് തന്നെ പറ്റിക്കായിരുന്നോന്ന്.
മാമ റഷ്യൻ. മാമ ഞാൻ സാധനം പിടിക്കാൻ പോയായിരുന്നു.
എന്നിട്ട് ആ
അവിടെ ചെന്നപ്പോഴേ സാധനം തീർന്നു പോയി, വേറെ ആരാ മേടിച്ചോണ്ട് പോയി.
എന്റെ കാശെട് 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 കാശെട്.
ഏ ഞാൻ ഒരു സത്യം പറയട്ടോ, ആ പൈസക്കാണ് ഞാൻ കിളിയുടെ കൊച്ചിന് ഗിഫ്റ്റ് മേടിച്ചത്.
ആ എടാ എനിക്കാന്ന് പറയണ, എന്റെ പൈസ തരാതെ എന്റെ കണ്ണൂട്ട് തരാം. പോ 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 പോ.
എന്റെ ഗോമൂത്രം.
നിന്റെ ഗോമൂത്രോ?
ആ
എടാ എടുത്ത് കൊടുക്കണേക്ക്.
ഓടാ, എനിക്ക് വേണം.
ആ.
പോടോ. ഡേയ്, നിനക്കെന്തുണ്ടേ ഗോമൂത്രം?
ആ എനിക്ക് വേണം,
ഏ
മരുന്നുണ്ടാക്കണ്ട്.
അപ്പൊ ഞാൻ കൊടുത്ത പൈസ? ഡേയ് എടാ അതിന്റെ ആ പൈസ കൊടുത്തടാ അവന്റെ ഇതില്.
ഓ കരയല്ലേ വാവ്, കരയല്ലേ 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 കരയല്ലേ. ചേട്ടൻ എടുക്കട്ടെ, കരയല്ലേ ചേട്ടൻ എടുക്കട്ടോ. ഏ വാവ് കരയല്ലേ, ചേട്ടൻ എടുക്കാം ചേട്ടൻ എടുക്കാം ചേട്ടൻ എടുക്കാം. ഉം. ആ കരയല്ലേ ചേട്ടൻ എടുക്കാം, വാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.